ട്രിപ്പിൾ ഓം ശാന്തി. യോഗം ദിവ്യബുദ്ധിയുടെ ബേസിലേക്കാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എത്തണം, ദിവ്യബുദ്ധിയിലെത്തണം. ആരെന്നറിയാം? ദൃഢതയുള്ളവർ. ബാബ പരമാത്മാവ് ഈശ്വരൻ വന്നു സത്യയുഗം ആരംഭിക്കാൻ പോവാണ്. കലിയുഗം ഇപ്പൊ തീ പിടിക്കും. അപ്പൊ കലിയുഗം ഇപ്പൊ തീ പിടിക്കും. ബ്രഹ്മാവ് സമ്പൂർണായി, മമ്മ സമ്പൂർണായി, അഷ്ടരത്നങ്ങൾ റെഡിയായി, പ-, നൂറ്റെട്ട് റെഡിയായി. എന്നാ പിന്നെ ഞാനും പതിനാറായിരത്തി ഒരുന്നൂറ്റെട്ടില് വരാൻ നോക്കാം. പോട്ടെ, ഇല്ലെങ്കിൽ ഒരു ഒമ്പത് ലക്ഷത്തിലെങ്കിലും വരാൻ നോക്കാം എന്ന ഒരു ചിന്തയെങ്കിലുള്ള വ്യക്തികളുണ്ടാ. ഏറ്റവും ചുരുങ്ങിയത് ഞാനൊന്ന് ഒമ്പത് ലക്ഷത്തിലെങ്കിലും വരാൻ നോക്കാം. മുപ്പത്തിമൂന്ന് കോടിയിലേക്ക് വരാൻ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കൊരു നോട്ടീസ് കിട്ടി, ആ നോട്ടീസ് ഭദ്രമായിട്ട് വീട്ടിലെടുത്ത് വെച്ചാൽ മാത്രം മതി. അപ്പൊ ലാസ്റ്റിലെങ്കിലും വരും, നോ പ്രോബ്ലം. അത് ഉത്തമത്തിലായാലും ശരി, മധ്യമത്തിലായാലും ശരി, കനിഷ്ഠത്തിലായാലും ശരി. പക്ഷെ ഈ ഒമ്പത് ലക്ഷത്തിൽ വരിക എന്ന് പറഞ്ഞാല്, ഒമ്പത് ലക്ഷത്തില് കനിഷ്ഠത്തിൽ വരിക എന്ന് പറഞ്ഞാൽ പോലും കുറച്ച് മനസ്സിലാക്കണം. കാരണം ഒമ്പത് ലക്ഷം സ്റ്റാർട്ടിങ്ങിൽ കനിഷ്ഠത്തിലുള്ള ആത്മാവിനും വേണം പതിനാറ് കല. പിന്നെ മര്യാദ പുരുഷോത്തമനായിരിക്കണം, സർവകല സമ്പൂർണ്ണമായിരിക്കണം, ഇതൊക്കെ ആണെങ്കിലും പക്ഷെ അതൊരു കനിഷ്ഠായിരിക്കും. രാജ കൊട്ടാരത്തിലേക്ക് കയറാനുള്ള വകുപ്പുണ്ടാവില്ല, പ്രജാ കൊട്ടാരത്തിലേക്ക് കയറാനുള്ള വകുപ്പുണ്ടാവില്ല. ദാസൻ, ദാസദാസിമാരുടെ ആ ഒരു ക്വാളിറ്റിയാണ് ഉണ്ടാവുക. പക്ഷെ എന്നാലും അവിടെ പതിനാറ് കല വേണം. കണ്ടോ, സത്യയുഗം ആരംഭിക്കുമ്പോ സർവരും പതിനാറ് കല സമ്പൂർണ്ണരെന്നാ പറഞ്ഞത്. സർവരും സമ്പൂർണ്ണൻ എന്ന് പറഞ്ഞാൽ ഉത്തമ, മധ്യമ, കനിഷ്ഠ. എല്ലാവർക്കും നന്നായി പാട്ട് പാടാൻ കഴിയില്ല, നന്നായി ഡാൻസ് കളിക്കാൻ എല്ലാവർക്കും കഴിയില്ല, നന്നായി ചിത്രം വരയ്ക്കാൻ എല്ലാവർക്കും കഴിയില്ല. സർവരെയും മിത്രമാക്കാനുള്ളൊരു കല അതെല്ലാവർക്കും ഉണ്ടാവില്ല. എല്ലാവർക്കും ആ ക്വാളിറ്റിയിൽ ഉണ്ടാവില്ല, ആ ഹൈ ലെവലിൽ ഉണ്ടാവില്ല. അതാർക്കേ ഉള്ളൂ? അത് ഈ നൂറ്റെട്ടിനും പതിനാറായിരത്തി തൊണ്ണൂറ്റെട്ടിനും മാത്രം തന്നെ ഉണ്ടാവുള്ളൂ ഹൈ ലെവലിൽ. പിന്നെ ഉള്ളവർക്ക്, ബാക്കിയുള്ളവർക്ക്, അതായത് കൊട്ടാരത്തിനും കൊട്ടാരവുമായി ച-, ചുറ്റിപ്പെട്ടിട്ടും ഒരു പതിനാറായിരത്തി ഒരുന്നൂറ്റി എട്ട് പേര്, അതില് കൊട്ടാരം ശ്രീകൃഷ്ണനും രാധയും ബാക്കിയുള്ളവരൊക്കെ കൂടെ ഒരു നൂറ്റെട്ടാണെന്നു കരുതുക. അതിന്റെ ചുറ്റിലും കൊട്ടാരത്തിലും ചെറിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലേക്ക് ബാക്കി പതിനാറായിരത്തി ഒരുന്നൂറ്റെട്ടാണെന്നും കരുതുക. അവരുടെ ലെവല് വേറെ ആയിരിക്കും, ഹയർ ലെവലിലായിരിക്കും. അവിടെ വരുന്ന ദാസദാസിമാര്, പ്രജകള്, അത് വേറെ തലാണ്. അവരെ പോലും മിത്രമാക്കാനുള്ള കഴിവ് ഇവർക്കുണ്ട്. എവിടെ? ഈ സംഗമയുഗത്തിൽ. ഈ സംഗമയുഗത്തിലുണ്ട്. ഏറ്റവും മോശമായ ആത്മാവ് നമ്മുടെ മുന്നിലേക്ക് വരും. ഏറ്റവും മോശമായത് സംഗമയുഗത്തിൽ നമുക്ക് ചെയ്തു വെച്ച കർമ്മത്തിന്റെ ആധാരത്തിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ മുപ്പത്തിമൂന്ന് കോടിയുടെ അവസാനത്തിലുള്ള ആത്മാവ്, ഇനി അതല്ലെങ്കിൽ കലിയുഗത്തിന്റെ അവസാനത്തിലുള്ള ഒരു ആത്മാവിന്റെ പോലും കർമ്മക്കണക്കുണ്ടെങ്കിൽ ആ ഒരു സാമീപ്യം ജസ്റ്റ് ഒന്ന് വന്നു പോണ്ട ഒരു പാർട്ടെങ്കിലും ഉണ്ടെങ്കിൽ വന്നിരിക്കും. അവരെ മിത്രമാക്കാനുള്ള കലയുണ്ടോ ആർക്ക്? പതിനാറായിരത്തി ഒരുന്നൂറ്റി എട്ട് പേർക്ക്. നോക്കണം, നമ്മൾ ചെറിയൊരു സങ്കല്പത്തിന്റെ ദോഷം പോലും പാടില്ല. അതായത് ഏറ്റവും മോശമായൊരു ആത്മാവ്, ഈ ഭൂമിയെ തന്നെ നശിപ്പിക്കാൻ പാകത്തിലുള്ള ഏറ്റവും മോശമായൊരു തീവ്രവാദി മുന്നിലിങ്ങോട്ട് വന്നാലും ജസ്റ്റ് ഒന്ന് സംസാരിക്കേണ്ടതോ അല്ലെങ്കിൽ ഒരു ട്രെയിൻ യാത്ര നടത്തുമ്പോൾ ജസ്റ്റ് കാണേണ്ടതോ ആയ ഒരവസ്ഥ ഉണ്ടെന്ന് തന്നെ വയ്ക്കാം. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഫുള്ള് വെള്ളം, മദ്യം, കഞ്ചാവ്, അപ്പൊ തന്നെ കണ്ടില്ലേ ഏറ്റവും മോശമായില്ലേ പെണ്ണുപിടിയൻ, വളരെ മോശം, അത് പബ്ലിക്കായിട്ട്. അങ്ങനെ ഒരു വ്യക്തിയെ നമ്മുടെ, അത് കൂടാതെ കള്ളൻ കള്ളൻ, അപ്പൊ അത്രയും മോശമായ ഒരു അവസ്ഥ നമ്മൾ പച്ചയ്ക്ക് കാണാണെന്ന് നോക്കി. പക്ഷെ അവരായിട്ടൊരു സാമീപ്യം അല്ലെങ്കിൽ ഒരു സമ്പർക്കം ദൃഷ്ടി കൊണ്ടോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒന്ന് വന്നു നോക്കി, അപ്പൊ നമ്മുടെ മനസ്സിന്റെ ചിന്ത, ഒന്ന് മനസ്സിന്റെ ചിന്ത, അതൊരു ആത്മാവാണ്. അത് കൂടാതെ ആ സമയത്തുള്ള വാക്കിന്റെ ശക്തി, പിന്നെ കർമ്മത്തിന്റെ, ഇത് മൂന്നും ഏത് തലത്തിലുണ്ടാവണോ എന്നൊന്ന് ചിന്തിച്ചാൽ മതി. അത് ചിലപ്പോ അങ്ങനെ അതേപോലത്തെ ഒരു അനുഭവം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷെ ന്യൂസ് കാണുന്നവരുണ്ടാവാം. അപ്പൊ യൂട്യൂബിൽ വീഡിയോ കാണുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ അവർക്ക് പ്രധാനം എന്താന്ന് വെച്ചാൽ അടുത്ത സെക്കൻഡിൽ എന്താ വരുന്നത്, അയ്യ അടുത്ത സെക്കൻഡിൽ സത്യയുഗത്തിന്റെ ഇതെന്താ വരുന്നത്, എന്താ വരുന്നത്, എന്താ വരുന്നത് എന്നറിയാം. അപ്പൊ ഞാനും ന്യൂസ് കാണും. അപ്പൊ അടുത്ത സമയത്ത് എവിടെ വിനാശം സംഭവിക്കുന്നു, എവിടെ സ്ഥാപനം സംഭവിക്കുന്നു, ഇത് ഞാനും നോക്കുന്നുണ്ട്. ഇതേപോലെ ഒരു ഉൽക്കുത്സരാണ്. ഉൽക്കുത്സരെന്ന് വരില്ല, അതായത് അടുത്ത സമയം എന്ത് സംഭവിക്കുന്നു, അടുത്ത സമയം എന്ത് സംഭവിക്കുന്നു, ഇത് അറിയാനുള്ള ഒരു ഉത്സാഹമുള്ള ടീമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബി കെ എസിലുള്ളവർ. അത് പതിനാറായിരത്തി ഒരുന്നൂറ്റെട്ടിലുള്ളവരായാലും ശരി, അവസാനത്തിലുള്ളവരായാലും ശരി. പക്ഷെ പതിനാറായിരത്തി ഒരുന്നൂറ്റെട്ടിലുള്ള ഒരാൾ വാർത്ത കാണരുതെന്ന് ബാപ്പ പറഞ്ഞിട്ടില്ല. പക്ഷെ അത് പതുക്കെ മാറ്റി വയ്ക്കുന്നേ പറഞ്ഞിട്ടുള്ളൂ. വാർത്ത നമ്മൾ അറിയന്നെ വേണം. അതിലേക്കായി ഒരുപാട് സമയം ചെലവഴിക്കരുതെന്നാണ് ബാബ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ നൂറ്റി എട്ടിലുള്ള ഒരാള് ഇവിടെ ഉണ്ടെന്ന് വെക്കുക, ആള് വാർത്ത കാണണ്ടേ? ഇവിടെ ഉണ്ടെന്ന് വെക്കാൻ തന്നെ ഇപ്പൊ ആള് സാധാരണ രീതിയിൽ നോർമലായിട്ടുള്ളൊരു ജീവിതം നയിക്കുന്ന ഒരാളാണെങ്കിൽ ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനോ അതല്ലെങ്കിൽ ഒരു ഡോക്ടറോ അതല്ലെങ്കിൽ ഒരു എഞ്ചിനീയറോ ആണെന്ന് വെക്കുക, ആൾക്ക് പുറം ലോകത്തുള്ള കാര്യങ്ങൾ മനസ്സിലാകും. പക്ഷെ അത് ആ വാർത്തയിലൂടെ മനസ്സിലാക്കി. ഇപ്പൊ കൊറോണയാണ്, ആ സമയത്ത് നമ്മളോട് പുറത്തിറങ്ങരുത്, കാര്യങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നൽകി. അത് ആള് കൃത്യമായിട്ട് അനുസരിക്കണം, അനുസരിക്കും. അവിടെ ആളുടെ പദവിയോ മറ്റു കാര്യങ്ങളോ ഉപയോഗിച്ച് അതിനെ മിസ്യൂസ് ചെയ്യാനുള്ളൊരു ശ്രമം ആള് നടത്തൂല. അതാണ് ഈ പതിനാറായിരത്തി ഒരുന്നൂറ്റി എട്ടിന്റെ ഒരു ക്വാളിറ്റി വരിക. നേരെ മറിച്ച് ഈ ക്വാളിറ്റി ഒന്നും ഇല്ല എന്നുള്ള ഒരു ആത്മാവ്, മുപ്പത്തിമൂന്ന് കോടിയിലുള്ള ഒരു ആത്മാവ് ലാസ്റ്റിലുള്ള ഒരു സോളാണെങ്കിൽ ചോദ്യം ചെയ്യുകയും ചെയ്യും, തോന്നിയ പോലെ നടക്കുകയും ചെയ്യും. പോലീസ് അല്ലെങ്കിൽ ഭരണകൂടം അങ്ങ് അത് ചെയ്യരുത് പറഞ്ഞാൽ അത് ചെയ്യുക തന്നെ ചെയ്യും, ഇത് ചെയ്യരുത് പറഞ്ഞാൽ അത് ചെയ്യുക തന്നെ ചെയ്യും. അത് അവസാനത്തെ ക്വാളിറ്റിയിലുള്ള, അവസാനത്തെ ക്വാളിറ്റിയിലുള്ളവരെന്ന് മാത്രമല്ല കേട്ടോ, സത്യത്തിൽ ഉള്ളവരും ആ ഒരു കാറ്റഗറിയിലുള്ളവരൊക്കെ ചെയ്യും. പക്ഷെ അത് ഉത്തമം, മധ്യമം, കനിഷ്ഠം അതിനെ ആസ്പദമാക്കിയിട്ടായിരിക്കും ചെയ്യും. എന്നാൽ പതിനാറായിരത്തി തൊണ്ണൂറ്റെട്ടിലും നൂറ്റെട്ടിലും ഉള്ളവർ ആ സാഹചര്യത്തിന് തന്മയത്വത്തോടു കൂടിയിട്ട്, സരളതയോട് കൂടിയിട്ട്, വളരെ വിനയത്തോടു കൂടിയിട്ട് കൈകാര്യം ചെയ്യും. ഗവൺമെന്റ് പറയാണ് നമ്മളിപ്പോ കൊറോണയാണ്, അടങ്ങി അടങ്ങി ഒതുങ്ങിയിരിക്കണം എന്ന് പറഞ്ഞാൽ അവർ അടങ്ങി ഒതുങ്ങിയിരിക്കും. പക്ഷെ അവിടെ ഒരു പുറത്തിറങ്ങാനും ഇതിനെ കുറച്ച് നിർദ്ദേശങ്ങൾ നൽകിയിരുന്നുകൊണ്ട് പത്ത് മണിക്ക് ശേഷം വീട്ടിലെ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോവാം, ഇൻ കേസ് ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ പോവാം, അതിന് കുറേ നിർദ്ദേശങ്ങൾ ഗവൺമെന്റ് നൽകി. അത് പാലിച്ചുകൊണ്ടായിരിക്കും ഇവര് അത് ചെയ്യുക. നേരെ മറിച്ച് അതിന്റെ ലാസ്റ്റിലുള്ളത് ഇനി ഇപ്പോ ആ ഒരു സ്ഥലത്ത് ബോംബിട്ടു, ഇത്ര ആളുകൾ മരണപ്പെട്ടു, അതല്ലെങ്കിൽ ഒരു സ്ഥലത്ത് വലിയൊരു ഉൽക്ക പതിച്ചു, അതെന്ത് രാജ്യം തന്നെയല്ലേ അത്. അതല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പ്രകൃതിക്ഷോഭം, വലിയൊരു സുനാമി വന്നു, കോടിക്കണക്കിന് ആളുകളില്ലാതെ. ഈ ഒരു ന്യൂസ് നൂറ്റെട്ടിലുള്ള ഒരാൾ കേൾക്കാണ്, മുപ്പത്തിമൂന്ന് കോടിയിലുള്ള ഒരാൾ കേൾക്കാണ്. മുപ്പത്തിമൂന്ന് കോടിയിലുള്ള ആള് അതിനെപ്പറ്റി ചിന്തിച്ചും ആകുലപ്പെട്ടും ഇരിക്കുമ്പോൾ അതിനെപ്പറ്റി ന്യൂസ് പറയുമ്പോൾ നൂറ്റെട്ടിലുള്ള ആള് ജസ്റ്റ് കേട്ടോ, ആ ഞാൻ അറിഞ്ഞു. ഇപ്പൊ നൂറ്റെട്ടിലുള്ള ഒരാളായിട്ട് നമ്മൾ ഈ ഒരു വാർത്ത സംസാരിക്കണം. ഓ, സങ്കടകരം തന്നെ. ആള് പറയാൻ പോണ ഒരു വാക്കാണ് ഞാൻ പറഞ്ഞത്, ഞാൻ എൻ്റെ ഒരു ചിന്തയിൽ സങ്കടകരം തന്നെ. എന്നെ ഡ്രാമയാണ്, ബി കെ എസുമായിട്ട് സംസാരിക്കുമ്പോട്ടാ ഡ്രാമയാണ്. അത്രയും ആത്മാക്കള് പോകേണ്ടത് തന്നെയാണ്. അത് പ്രകൃതിയുമായിട്ടുള്ള കർമ്മ കണക്കാണ്. ആ സ്ഥലത്ത് എന്ത് രീതിയിലാണോ സംഭവിച്ചിട്ടുള്ളത് അത് നടന്നത്. നേരെ മറിച്ച് മുപ്പത്തിമൂന്ന് കോടിയിലുള്ള ലാസ്റ്റുള്ള സോള് ആയിട്ട് ഈ കാര്യം ചർച്ച ചെയ്യുകയാണെങ്കിൽ ഒരുപാട് സമയം സംസാരിക്കും. ഈ വ്യക്തി ഇത്രേ സംസാരിക്കുള്ളൂ, നൂറ്റെട്ടിലുള്ളവർ അത്രേ സംസാരിക്കുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അവരവരുടെ കാര്യത്തെ പറ്റി ചിന്തിക്കുകയില്ല. ചിന്ത അവർക്ക് പോകും, നല്ല വൈബ്രേഷൻ കൊടുക്കും. അത് പിന്നെ ആർക്കും കാണാൻ പറ്റില്ലല്ലോ. ഈ എത്ര പേരാണോ മരണപ്പെട്ടത് അവർക്ക് വേണ്ടിയിട്ട് നല്ലൊരു സഹയോഗം കാര്യങ്ങൾ, യോഗം പ്രത്യേക മണിക്കൂറുകളോളം യോഗം ചെയ്യും. ആ സ്ഥാനത്തെ ആ മനസ്സിൽ കണ്ട് ദേവനായിരുന്നു അവരത്രയും സമയം യോഗം ചെയ്യും. മുപ്പത്തിമൂന്ന് കോടിയുള്ളവരാണെങ്കിൽ ആ അത് അപ്പുറത്തെല്ലാം പറയുന്നുണ്ട്, അയ്യോ ഒരു കോടി ആളുകൾ ആ സുനാമിയിലൂടെ മരണപ്പെട്ടു, അയ്യോ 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 വിനാശക്കഥ അങ്ങനെ വരുന്നു, എന്താണ് പിന്നെ അല്ല ആരോഗ്യമുള്ള ഒരാളെ കാര്യമായിട്ടാണ് പറഞ്ഞത്. പിന്നെ അത് എന്നാലും എത്ര വരുന്നാലും ആ വാർത്തയിൽ നമുക്ക് എത്ര കോടി എന്നുള്ള, മറ്റേ വാർത്തയിൽ എത്ര കോടി, ഇത്ര ലക്ഷം കോടി ഉണ്ടല്ലോ, അങ്ങനെ പറഞ്ഞ് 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 ഇയാൾ യോഗവും ചെയ്യൂല. അതിനിങ്ങനെ ആകുലതപ്പെട്ട് ആകുലതപ്പെട്ട് എന്നാലും ബാബ എന്തിനാ ഇപ്പൊ ഇത്രയും ആളുകൾ അങ്ങനെ ആക്കിയത് ബാബ, ഇയാൾക്കും ബാബയെ അറിയാം. മുപ്പത്തിമൂന്ന് കോടിയിൽ അവസാനത്തെ ആത്മാവിനും ബാബയെ അറിയാം, നൂറ്റെട്ടിലെ ആദ്യത്തെ ആത്മാവിനും ബാബയെ അറിയാം. പക്ഷെ കോടിയിലും ചിലരിലും ചിലര്, അത് തന്നെയാണ് ബ്രഹ്മകുമാരീസിലെ നമ്മുടെ ക്ലാസ്സിലെ ഒരു ഹിന്റ്. കോടിയിലും ചിലരിലും ചിലരെ ശരിയായ രീതിയിൽ അറിയേണ്ട രീതിയിൽ, ശരിയായ രീതിയിൽ അറിയേണ്ട രീതിയിൽ എന്നെ മനസ്സിലാക്കൂ. എന്നെ എന്ന് പറഞ്ഞാൽ എന്നെയല്ല, പരമാത്മാ ബിന്ദുവിനെ, ആ ബിന്ദുവിനെ. അതാണ് നൂറ്റെട്ടിലുള്ള വ്യക്തിയുടെ ചിന്തയിൽ മുപ്പത്തിമൂന്ന് കോടിയിലുള്ള വ്യക്തിയുടെ ചിന്തയും തമ്മിലുള്ള ഡിഫറൻസ്, ആ ഈ ഒരേ വാർത്ത നൂറ്റെട്ടിലുള്ള ഒരാൾ അറിഞ്ഞാലും ശരി, മുപ്പത്തിമൂന്ന് കോടിയിൽ അവസാനത്തെ ആൾ അറിഞ്ഞാലും ശരി, രണ്ടിന്റെയും ഡീപ്പ് വ്യത്യാസമായിരിക്കും. മുപ്പത്തിമൂന്ന് കോടിയിലുള്ള ആൾ അതിനെപ്പറ്റി ചർച്ച ചെയ്യാൻ ആരൊക്കെ ഉണ്ടോ, എന്തൊക്കെ എത്ര പേരുണ്ടോ, അതിനെപ്പറ്റി ഡീപ്പായിട്ട് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് സത്യം പറഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം അങ്ങനെ കളയും. എന്നിട്ട് അതിനെപ്പറ്റി ചിന്തിച്ച എന്നാലും ബാബ അമൃതവേളയ്ക്കും ചിന്തിക്കുക, എന്നാലും ബാബ അവിടെ അത്രയും വലിയൊരു പ്രയാസം സൃഷ്ടിച്ചല്ലോ, അങ്ങനെ ഇങ്ങനെ അങ്ങനെ കണ്ണീരൊതുക്കി, അല്ലെങ്കിൽ ചിലപ്പോ അവർ അവരുടെ കുടുംബക്കാരനും ഉണ്ടാവും. നൂറ്റെട്ടിലുള്ള ആളുടെ സ്വന്തം ആളെന്നെ ഉണ്ടാ നിൽക്കുക ഈ ഒരു അവസ്ഥയിൽ. ഓ നത്തിങ് ന്യൂ, അത്രേ പറയുള്ളൂ. അമ്മ തന്നെ ഉണ്ട് നിൽക്കുക. നൂറ്റെട്ടിലെ വ്യക്തിയുടെ അമ്മ തന്നെ ഈ ഒരു ദുരന്തത്തിന് ആ സാ-, സാക്ഷിയായിക്കൊണ്ടും അതേപോലെ ഇരയായിക്കൊണ്ടും ഉണ്ട് എന്ന് തന്നെ വെക്കുക. നൂറ്റെട്ടിലെ വ്യക്തിയിൽ നൂറ്റെട്ടിലെ വ്യക്തിക്കൊന്നും പറ്റിയില്ല എന്ന് വെക്കുക. Nothing new. അമ്മ മർന കെ ലിയേ ഹൽവ ബനായേഗ, അങ്ങനെ തന്നെയല്ലേ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അവിടെ പൊതുജനങ്ങളുടെ മുന്നിൽ ആള് കാര്യങ്ങളൊക്കെ ചെയ്യുമെങ്കിലും വാഹ് ഡ്രാമ വാഹ് ഡ്രാമ വാഹ് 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 എന്ന് തന്നെ സ-, തട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കും. കാരണം എന്താ വെച്ചാൽ നൂറ്റെട്ടിലെ വ്യക്തിയുടെ അമ്മേന്റെ കർമ്മം എത്രയോ വർഷങ്ങളായിട്ട് ആ വ്യക്തി കാണുന്നതാണ്. അപ്പൊ എന്ത് സംഭവിച്ചാലും വാഹ് ഡ്രാമ വാഹ് വാഹ്. കാരണം നൂറ്റെട്ടിലെ അമ്മ എന്ന് പറഞ്ഞാൽ ആത്മാവാണ്. ആ സമയത്ത് അവിടെ എന്താണോ സംഭവിക്കേണ്ടത് അതേ സംഭവിച്ചിട്ടുള്ളൂ, അതേ സംഭവിച്ചിട്ടുള്ളൂ. അപ്പൊ അമ്മ പോയി, ആ ചെറിയൊരു അനുശോചനം, ദുഃഖം. പിന്നെ അമ്മയാകുമ്പോ എന്തായാലും കർമ്മങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടാവുമല്ലോ, ബലി കാര്യങ്ങള് അത് ഇത് അങ്ങനെയുള്ള ചെയ്യേണ്ടവരാണെങ്കിൽ അങ്ങനെ, കാരണം നാട്ടില് അങ്ങനെ ഒരു കൂട്ടമുണ്ടെങ്കിൽ അത് ചെയ്യും. ഇനി അത് അല്ല നമ്മുടെ വി കെ എസിന്റെ രീതിയിൽ പുഷ്പാർച്ചനയൊക്കെ ആയിട്ട് ചെയ്യാനാണെങ്കിൽ അതിന് ബോഡി കിട്ടിയിട്ട് വേണ്ടേ? ബോഡി കിട്ടിയ കേസാണെങ്കിലുള്ള കാര്യം പറഞ്ഞു കേട്ടോ. ബോഡി കിട്ടുന്ന കേസ്, ചില കേസിൽ ബോഡി കിട്ടൂല. അത് അമ്മേന്റെ ആയാലും ശരി അച്ഛൻ്റെ ആയാലും ശരി ബോഡി ഒന്നും കിട്ടിക്കൊള്ളുന്നില്ല. ബോഡി കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ടത് ചെയ്യും. ചിലത് പിന്നെ ബോഡി പോലും കാണാൻ പറ്റാത്ത രീതിയിൽ അമ്മ ഇല്ലാതെ ആവുന്ന അങ്ങനത്തെ അവസ്ഥയും ചില നൂറ്റെട്ടിലുള്ള പേർക്ക് വരും. ജസ്റ്റ് ഒരു അശ്രു വേണമെങ്കിൽ പൊഴിച്ച് ബാക്കി അവരവരുടെ രീതിയിലേക്ക് ബും പോയി ഗുപ്തമായി പുരുഷാർത്ഥം ചെയ്യും. കാരണം ആ സമയത്ത് അമ്മ ശരീരം വിട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു നീട്ടിച്ച അമ്മയ്ക്ക് ഈ വ്യക്തിയായിട്ടുണ്ടായിരിക്കും. നന്നായിട്ട് അറിയാൻ പറ്റും, നന്നായിട്ട് അറിയാൻ പറ്റും ആ സമയത്ത് എന്താണോ ഏതാണ്. അപ്പൊ ട്രിപ്പിൾ ഓം ശാന്തി.